ഹരേ കൃഷ്ണ, രാധേ രാധേശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുവാൻ, ആ സാമ്പത്തിക പുരോഗതി ഉണ്ടാകുവാൻ, നമ്മുടെ കടമൊക്കെ മാറി സമ്പൽ സമൃദ്ധിയോടുകൂടി ജീവിക്കുവാൻ ഏതെങ്കിലും നാമജപമുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും മന്ത്രമുണ്ടോ? അങ്ങനെയെങ്കിൽ ഏത് ദേവനെയാണ് പ്രാർത്ഥിക്കേണ്ടത്? ഏത് ദേവനെ പ്രാർത്ഥിച്ചാലാണ് ഈ കടബാധ്യതകൾ കടബാധ്യതകളൊക്കെ മാറി ഐശ്വര്യവും ധനസമൃദ്ധിയും ഒക്കെ ഉണ്ടാകുന്നതെന്നുള്ള ചിന്ത നമുക്കുണ്ടാവാം, അല്ലെ ആ ഒരു സംശയം നമുക്കുണ്ടാവാം. ആ സംശയത്തെ ദൂരീകരിക്കുവാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു നാമജപം ഇവിടെ പറയുന്നത്, അല്ലെങ്കിൽ ഒരു മന്ത്രത്തെക്കുറിച്ച് പറയുന്നത്. ഇപ്പം ചിലർ പറയാറില്ലേ, ആ എത്ര കയ്യിൽ കാശ് വന്നാലും ദാരിദ്ര്യമാണ്, കയ്യിൽ നിന്ന് കാശ് പോകുന്നത് അറിയുന്നില്ല. മറ്റു ചിലരാകട്ടെ പറയും, സമ്പത്ത് വരുന്നില്ല, സമ്പത്ത് കയ്യിലില്ല, അത് കിട്ടുവാനുമില്ല, ആകെ ദുരിതത്തിലാണ്. അപ്പം അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് കടബാധ്യതകൾ ഉണ്ടാവാതിരിക്കാൻ, ആ കടബാധ്യതകളൊക്കെ മാറി സമ്പത്തുണ്ടാകുവാൻ, ഇനി സമ്പത്തില്ലാത്തവരുടെ കാര്യമാണെങ്കിൽ അവരിലേക്ക് സമ്പത്ത് വരുവാൻ ഏത് ദേവനെയാണ് പൂജിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് ദേവൻ്റെ ഏത് മന്ത്രമാണ് പൂജിക്കേണ്ടത്, അതിനൊരു ഉത്തരമാണ് എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തിലൊരു പ്രധാന പ്രശ്നമാണ് കടബാധ്യത, അല്ലെ സമ്പത്തില്ലായ്മ. സമ്പത്തില്ലെങ്കിൽ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയില്ല. നമ്മുടെ ദൈനംദിന കാര്യങ്ങളിലെല്ലാം സമ്പത്തിന് വലിയ പ്രധാന ആ പ്രാധാന്യമുണ്ട്. ആ സമ്പത്തില്ലെങ്കിൽ നമുക്ക് ഒരു ദിവസം പോലും തള്ളിവിടാൻ, തള്ളി നീക്കുവാൻ സാധിക്കില്ല. അപ്പം പണം അത്യാവശ്യമാണ്. പണമുണ്ടെങ്കിലേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് ആ ആ സമൃദ്ധി, ആ ഐശ്വര്യം നമുക്കുണ്ടാവണം. അപ്പോൾ ആ സമൃദ്ധി ഉണ്ടാകുവാനായിട്ട് ഗുരുവായൂരപ്പനെ തന്നെയാണ് ഭജിക്കേണ്ടത്. ആ ഗുരുവായൂരപ്പനെ ഭജിച്ചുകൊണ്ട് ആ ഭഗവാന്റെ ഈ ഒരു നാമം ജപിച്ചു കഴിഞ്ഞാൽ കടബാധ്യതകളൊക്കെ മാറും, സമ്പത്തുണ്ടാകും, ഐശ്വര്യം ഉണ്ടാവും, ശ്രേഷ്ഠതയുണ്ടാവും. അപ്പോൾ നമ്മൾ എന്തിനും ഏതിനും വിളിക്കുന്നത് ഗുരുവായൂരപ്പനെയാണ്. ആ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഈ ഒരൊറ്റ മന്ത്രം ജപിച്ചാൽ മാത്രം മതി, നമ്മുടെ ആ സമ്പത്തില്ലായ്മ അല്ലെങ്കിൽ ദാരിദ്ര്യമൊക്കെ മാറിക്കിട്ടും. അതിനായി ആദ്യം ചെയ്യേണ്ടത്, നിങ്ങളെക്കൊണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ കണ്ടു തൊഴുത് പ്രാർത്ഥിക്കുവാൻ സാധിക്കുന്നവരാണെങ്കിൽ ആ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ തൊഴുത് ആ ആശീർവാദം മേടിക്കുക, ആ ഭഗവാന്റെ അനുഗ്രഹം മേടിക്കുക.
ആ ഭഗവാന്റെ മുന്നിൽ ചെന്ന് നിന്നുകൊണ്ട് ഭഗവാനെ എൻ്റെ കടബാധ്യത മാറണമേ എന്ന് പ്രാർത്ഥിക്കുക. ഇനി അങ്ങനെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോയി ഇത്രയും ദൂരം പോയി ഒരുപക്ഷേ എല്ലാവർക്കും അവിടെ പോയി തൊഴുവാൻ ചിലപ്പോൾ ഒരുപക്ഷെ സാധിച്ചെന്ന് വരില്ല. അങ്ങനെയുള്ളവർ ആ ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നിങ്ങളുടെ അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ഭഗവാനെ തൊഴുത് പ്രാർത്ഥിക്കുക. അങ്ങനെ ഭഗവാനെ തൊഴുത് നമ്മുടെ ആ ദുരിതത്തെക്കുറിച്ച് പറഞ്ഞ് നമ്മുടെ സമ്പത്തില്ലായ്മ ഭഗവാനോട് പറഞ്ഞുകൊണ്ട്, എല്ലാം അറിയാം ഭഗവാൻ, എങ്കിലും ആ ഭഗവാന്റെ മുന്നിൽ നിന്ന് ആ ഭഗവാനോട് തുറന്നു പറയുമ്പോൾ നമുക്കൊരു സുഖമാണല്ലേ, മനസ്സുഖമാണ്. ആ ഭഗവാനോട് എൻ്റെ ഭഗവാനെ എൻ്റെ സാമ്പത്തിക ആ ബുദ്ധിമുട്ടൊക്കെ മാറ്റിത്തരണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ഭഗവാനെ മനസ്സിരുത്തി പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഗൃഹത്തിൽ വന്നിട്ട് എല്ലാ ദിവസവും മുടങ്ങാതെ രാവിലെയും വൈകിട്ടും, ഇനി ഒരു നേരമേ പറ്റുന്നുള്ളൂ എങ്കിൽ ആ ഒരു നേരം മാത്രം മതി. എന്തായാലും രാവിലെ തന്നെ ഈ ഒരു മന്ത്രം ജപിക്കണം. ആ നിലവിളക്ക് കൊളുത്തി വെച്ചുകൊണ്ട് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എന്താണോ ആഗ്രഹം, തൻ്റെ കടബാധ്യത മാറണേ, എനിക്ക് സമ്പൽ സമൃദ്ധി ഉണ്ടാകണേ, ഐശ്വര്യം ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വേണം ഈ ഒരു മന്ത്രം ജപിക്കുവാൻ. അപ്പോൾ ഇതെങ്ങനെയാണ് ജപിക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആചാര്യന്മാർ പറയുന്നത് അക്ഷരലക്ഷം തവണ ലഭിച്ചു കഴിഞ്ഞാൽ നമുക്ക് മന്ത്രസിദ്ധി ലഭിക്കുമെന്നാണ്. അപ്പോൾ അക്ഷരലക്ഷം തവണ എങ്ങനെയാണ് ജപിക്കുന്നത് അല്ലേ? അങ്ങനെ അങ്ങനെയെങ്കിലേ ഒരു ദിവസം പതിനായിരം ഉരുവെങ്കിലും ഇത് ജപിക്കണം. അങ്ങനെ ഒരു ദിവസം പതിനായിരം വെച്ച് ജപിച്ചു കഴിഞ്ഞാൽ ഒരു വർഷമാകുമ്പോൾ ഏകദേശം അക്ഷരലക്ഷം തവണ നമ്മൾ ജപിച്ചു കഴിഞ്ഞു. അപ്പം പതിനായിരം എന്ന് പറഞ്ഞപ്പോൾ ഒന്ന് ഞെട്ടിയല്ലേ? ആ ഒരു അഞ്ച് മിനിറ്റ് പോലും ഇരിക്കാൻ പറ്റാതെ നമ്മളെങ്ങനെ പതിനായിരം തവണ ജപിക്കുന്നത്? പതിനായിരം തവണ ആ ഒരു മന്ത്രം ജപിക്കണമെങ്കിൽ തന്നെ എത്ര നേരം വേണം? ഏകദേശം ഒരു മണിക്കൂർ മേളിൽ വേണം. ആ അതായത് ഒരു യാന്ത്രികപരമായ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന നമ്മളെയൊക്കെ സംബന്ധിച്ച് ഒരു മണിക്കൂറും ഒരു ഒന്നേകാൽ മണിക്കൂറും ഒക്കെ ഇരുന്ന് ജപിക്കുക ഒരുപക്ഷേ ആ സാധിച്ചെന്ന് വരില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, പറ്റുമെങ്കിൽ ആയിരത്തെട്ട് തവണ ജപിക്കുക ഒരു ദിവസം, ഇല്ലെങ്കിൽ നൂറ്റെട്ട് തവണയെങ്കിലും ഒരു ദിവസം ജപിക്കുക. അങ്ങനെയെങ്കിൽ നിങ്ങൾക്ക് കുറേ തവണ അത് ജപിക്കുവാൻ സാധിക്കും. മന്ത്രസിദ്ധി കൈവരിച്ചില്ല എങ്കിൽ പോലും ഒരു അഞ്ചാറ് വർഷമൊക്കെ ജപിച്ചു കഴിയുമ്പോൾ അക്ഷരലക്ഷം തവണയാകും ആ മന്ത്രസിദ്ധി അപ്പോഴെങ്കിലും ലഭിക്കും. അങ്ങനെ അക്ഷരലക്ഷം തവണ ജപിച്ചില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ ഫലസിദ്ധി ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു ഒരു നൂറ്റിയെട്ട് തവണയെങ്കിലും മനസ്സിരുത്തിക്കൊണ്ട് രാവിലെ എണീറ്റ് വിളക്ക് വെച്ചുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് നൂറ്റെട്ട് തവണയെങ്കിലും നൂറ്റെട്ട് ഉരുവെങ്കിലും ഈ മന്ത്രം ജപിക്കുക. അതൊരു മുടങ്ങാതെ നാൽപ്പത്തിയൊന്ന് ദിവസം ഞാൻ ജപിച്ചോളാം എന്ന് ഭഗവാനെ ആ സങ്കല്പിച്ചുകൊണ്ടത് പ്രാർത്ഥിക്കുക. നാൽപ്പത്തിയൊന്ന് ദിവസം അത് മുടങ്ങല്ലേ എന്ന് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. അങ്ങനെ നാൽപ്പത്തിയൊന്ന് ദിവസം കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും പൂർണ്ണമായി എങ്കിൽ പോലും പിന്നീടും ആ മന്ത്രം നിങ്ങൾ ജപിച്ചുകൊണ്ടേയിരിക്കുക, അല്ലേ?
ആ നമ്മുടെ ആ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ട് തടസ്സങ്ങളൊന്നുമില്ലാതെ സമ്പദ് സമൃദ്ധിയോട് മുന്നോട്ട് പോകുവാൻ, ആ ഭഗവാനോട് ചേർന്ന് നിൽക്കുവാൻ എന്നും ഈ ഒരു മന്ത്രം ജപിക്കുക. വളരെ ലളിതമാണ്, വളരെ എളുപ്പമാണ്. പറഞ്ഞു കഴിയുമ്പോൾ മനസ്സിലാകും നിങ്ങൾ തീർച്ചയായും ഇത് നൂറ്റെട്ട് തവണയല്ല ആയിരത്തെട്ട് തവണ ആ ഒരു ദിവസം ജപിക്കാനുള്ള സമയം നിങ്ങൾ കണ്ടെത്തും. ആ മന്ത്രം ഇങ്ങനെയാണ്: ഓം ക്ലീം കൃഷ്ണ ക്ലീം. ഇത്രയേ ഉള്ളൂ, വളരെ ലളിതമാണ്. ഓം ക്ലീം കൃഷ്ണ ക്ലീം. മറക്കാതെ അത് എഴുതിയെടുത്തു വെച്ചോളുക. ഓം ക്ലീം കൃഷ്ണ ക്ലീം, ഇത്രയേ ഉള്ളൂ ആ മന്ത്രം. വളരെ ലളിതമാണ്. ഇപ്പം മനസ്സിലായില്ലേ, ആയിരത്തിയെട്ട് തവണ ജപിക്കുവാൻ ഒരു തടസ്സവുമില്ല എന്ന്. വളരെ പെട്ടെന്ന് ജപിച്ച് തീർക്കാം. ഇനി ക്ഷമയുള്ളവരാണെങ്കിൽ ദിവസവും ആയിരത്തിയെട്ട് തവണ സോറി പതിനായിരത്തെട്ട് തവണയും ജപിക്കാൻ സാധിക്കും. അതിനിച്ചിരി സമയം കണ്ടെത്തിയാൽ മതി. ആവശ്യം ആരുടേതാണ്? നമ്മുടേതാണ്. ആവശ്യം ആരുടേതാ? നമ്മുടെ നമ്മുടെ കുടുംബത്തിൻ്റെയുമാണ്. ആർക്കാണ് രക്ഷപ്പെടേണ്ടത്? നമുക്കാണ് രക്ഷപ്പെടേണ്ടത്. ആ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഇത്രയും സാധനയെങ്കിലും ചെയ്യണം. അതിന് പതിനായിരം അല്ല, ഒരു ഇരുപതിനായിരം ആണെങ്കിലും ജപിക്കും ആൾക്കാർ ആവശ്യമെങ്കിൽ. അപ്പം ഓം ക്ലീം കൃഷ്ണ ക്ലീം എന്ന് പറയുന്ന ഈ ഒരു മന്ത്രം നൂറ്റിയെട്ട് തവണ കുറഞ്ഞതെങ്കിലും എല്ലാ ദിവസവും ജപിച്ചുകൊണ്ട് ഗുരുവായൂരപ്പനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ജപിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കടബാധ്യത മാറും, സാമ്പത്തിക ബുദ്ധിമുട്ട് മാറും. എവിടെ നിന്നെങ്കിലുമൊക്കെ നിങ്ങളുടെ കയ്യിലേക്ക് പണം വരും, നിങ്ങളുടെ ജീവിതം സുഗമമാകും, ധന്യമാകും. അതിനുള്ള ഒരു നാമജപമാണിത്. വളരെ എളുപ്പത്തിൽ, വളരെ ലളിതമായി, വളരെ പെട്ടെന്ന് ജപിക്കുവാൻ സാധിക്കുന്ന ഒരു മന്ത്രമാണ് ഈ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ഈ മന്ത്രം മുടങ്ങാതെ ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് എല്ലാ ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ സമ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കടബാധ്യതയും ബുദ്ധിമുട്ടുകളും എല്ലാം മാറി ഐശ്വര്യത്തോടെ സമൃദ്ധിയോടെ ജീവിക്കുവാനുള്ള വഴി ഭഗവാൻ കാട്ടിത്തരും. അതുകൊണ്ട് മറക്കണ്ട, ലളിതമായ മന്ത്രം എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും നൂറ്റിയെട്ട് തവണയെങ്കിലും ജപിച്ച് ഭഗവാന്റെ അനുഗ്രഹത്തിന് പാത്രമാകുവാൻ ശ്രമിക്കുക. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൾ. രാധേ രാധേ ശ്യാം.